ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നലെ ഗാർഡൻ ഏരിയ വെച്ച് ശ്രീതുവിനെ jinto ഉപദേശിക്കുന്ന ഉപദേശമുണ്ട്. വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് ശ്രീതുവിനെ jinto ഉപദേശിച്ചു കൊടുക്കുന്നത്. അവിടെ അമ്മ പറഞ്ഞിട്ട് പോയ പല കാര്യങ്ങളും ശ്രീതു ശ്രദ്ധയിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനുമായിട്ടുള്ള ഒരു റിലേഷൻ ഇപ്പൊ കൂടുതലായിട്ട് കൊണ്ടു നടക്കുന്നില്ല. ശ്രീതുവിന്റെ അമ്മ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഇതാണ്: നീ പെട്ടെന്ന് കിടക്കണം, നീ പലപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഗെയിമിൽ ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അതോടൊപ്പം തന്നെ jinto നല്ലൊരു ഗെയിമറാണെന്ന് പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടപ്പോൾ തന്നെ ജിന്റോയോട് കൂടുതലായിട്ട് സംസാരിക്കുവാനായിട്ട് ശ്രീതു മുമ്പോട്ട് വരികയാണ്. അങ്ങനെ ഗാർഡൻ ഏരിയ വെച്ച് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ jinto പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് തന്നെയാണ് ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞു തന്നത്, നീ നല്ലൊരു ഗെയിമറാണ്, അതിനനുസരിച്ച് നീ കളിക്കണം. നീ പലപ്പോഴും മറ്റൊരാളുടെ അടിമയായിട്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെ ഷാഡോ ആയിട്ട് മാറിപ്പോകുന്നുണ്ട്, അത് നീ ചെയ്യാൻ പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്ന പല കാര്യങ്ങളുണ്ട്. നിനക്ക് ഓൾറെഡി ഒരു പൊസിഷൻ ഉണ്ട്, കാരണം നീ വെളി വെച്ച് നീ നല്ല ഫെയിമായിട്ടാണ് വന്നിരിക്കുന്നത്, നീ ഒരു ആക്ടേഴ്സ് ആണ്, നീ അതുകൊണ്ട് തന്നെ നിനക്ക് ഓൾറെഡി ആരാധകരുണ്ട്, അതുകൊണ്ട് തന്നെ നിനക്ക് നിനക്കൊരു ലെവലുണ്ട്. ആ ലെവലിനൊത്ത് നിന്റെ കൂടെയുള്ളവര് വരും, നിന്നെ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് വരും. വന്നു കഴിഞ്ഞതിന് ശേഷം അവർ നിന്നെ ഉപയോഗിച്ച് അവിടെ ഒരു ഒരു ലെവൽ അവർ സൃഷ്ടിക്കപ്പെടും. അത് കഴിഞ്ഞതിന് ശേഷം നീ താഴേക്ക് പോകും. അത് നീ പോകാതിരിക്കണം, നീ എപ്പോഴും മുകളിലേക്ക് വരണം. മുകളിലേക്ക് പോയില്ലേലും ആ ഒരു ലെവലിൽ നിൽക്കണം. ഇപ്പൊ നീ താപ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിന് നീ ഒരിക്കലും അനുവദിക്കരുത്. നിന്റെ കൂടെ ഉള്ളവർ നിന്നെ ചവിട്ടി മേപ്പോട്ട് കയറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നീ ബുദ്ധിപൂർവ്വം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രീതുവിന് jinto ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ ശ്രീതു അർജുനുമായിട്ടുള്ള ആ ഒരു മുമ്പുണ്ടാകുന്ന ഒരു റിലേഷൻ ഇപ്പൊ കുറച്ച് കുറച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ കൂടുതലായിട്ടൊന്നും അർജുൻ്റെ അടുത്തേക്ക് അങ്ങനെ അടുത്ത് പോകുന്നതായിട്ട് കാണുന്നില്ല. എന്തായാലും jinto പറഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അമ്മ ഇത് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ രണ്ടുകൂടെ വെച്ച് നോക്കുമ്പോൾ ശ്രീതുവിന് ഏതാണ്ട് മനസ്സിലാകുന്ന ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്ന നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.